ഗൗതം ഗംഭീർ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ മുഖ്യ പരിശീലകനായി സ്ഥാനമേറ്റതിനു പിന്നാലെ നടക്കുന്ന ആദ്യ അന്താരാഷ്ട്ര പരമ്പരയാണ് ശ്രീലങ്കയ്ക്കെതിരെ ഈ മാസം 27-ന് തുടക്കമാവുക. രാഹുൽ ദ്രാവിഡിന്റെ പിൻഗാമിയായി ഗംഭീർ ചുമതല ഏറ്റെടുത്തതോടെ ടീം സ്ക്വാഡിൽ അതിൻ്റെതായ മാറ്റങ്ങൾ കാണാൻ കഴിഞ്ഞെന്നാണ് വിലയിരുത്തൽ. ടീം സെലക്ഷൻ പ്രക്രിയയിൽ ഗംഭീറിന്റെ മേൽക്കോയ്മ ലഭിച്ചതിന്റെ കുറെ ഉദാഹരണങ്ങളും നമുക്ക് കാണാം. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന് മുൻപ് ഗംഭീറിന്റെ വൈസ് ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവിനെ T20യിൽ ക്യാപ്റ്റനാക്കി നിശ്ചയിച്ചതാണ് അതിലൊന്ന്. രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ICC മത്സരങ്ങൾ റിപ്പീറ്റ് രോഹിത് ശർമ്മയ്ക്ക് കീഴിൽ ICC മത്സരങ്ങൾ വരെ ഹാർദിക് പാണ്ഡ്യയായിരുന്നു ക്യാപ്റ്റൻ. സ്വാഭാവികമായും ശ്രീലങ്കൻ പര്യടനത്തിന് T20 ടീമിന്റെ ക്യാപ്റ്റനായി ചുമതല ഹാർദിക് വഹിക്കാനാണ് വിചാരിച്ചത്. എന്നാൽ സെലക്ഷൻ പ്രക്രിയയുടെ അവസാന ഘട്ടത്തിൽ സ്ഥിതി മാറി മറിയുകയായിരുന്നു. ഹാർദിക്കിന് പകരം സൂര്യകുമാറിന്റെ പേര് ക്യാപ്റ്റൻസിയിലെത്തുന്ന അഭ്യൂഹങ്ങൾ പരന്നു. ഒടുക്കം അത് യാഥാർത്ഥ്യമാവുകയും ചെയ്തു. BCCIയുടെ കോൺട്രാക്ട് ലിസ്റ്റിൽ ഉൾപ്പെടാതിരുന്ന ശ്രേയസ് അയ്യർ ടീമിലേക്ക് തിരിച്ചെത്തിയതാണ് മറ്റൊന്ന്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായ അയ്യർ ഏകദിന ടീമിൽ ഉൾപ്പെടുത്തിയത് ഗംഭീറിന്റെ കൂടി സ്വാധീനത്തിലാണെന്ന വിലയിരുത്തൽ ശക്തമാണ്. കൊൽക്കത്തയിൽ നിന്നും റിങ്കു സിംഗും ഹർഷിത് റാണയും ടീമിൽ ഉൾപ്പെട്ടു. അതേസമയം BCCI contract ലിസ്റ്റിൽ നിന്ന് താഴെ ഇഷാൻ കിഷാർ ഇപ്പോഴും ടീമിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നതും പരിഗണിക്കണം. ഹാർദിക് പാണ്ഡ്യയിൽ നിന്നുള്ള ക്യാപ്റ്റൻസി നീക്കം യാദൃച്ഛികമായി സംഭവിച്ചതാണെന്ന് കരുതാൻ പറ്റില്ല. സിംബാബ്വെക്കെതിരായ T20 പരമ്പരയ്ക്ക് മുന്നേ തന്നെ അടുത്ത സ്ഥിരം ക്യാപ്റ്റൻ ആരെന്ന നിശ്ചയത്വം സെലക്ടറിൽ ഉൾപ്പെടുത്തിയിരിക്കണം. ശുഭ്മാൻ ഗില്ലിനെയായിരുന്നു അന്ന് ക്യാപ്റ്റനായി പരിഗണിച്ചത്. പരമ്പര ഇന്ത്യ 4-1 ജയിക്കുകയും ചെയ്തു. ഇതോടെ ശ്രീലങ്കൻ പര്യടനത്തിനും ഏകദിനത്തിലും T20യിലും ഗിൽ വൈസ് ക്യാപ്റ്റനായി തിരഞ്ഞെടുക്കപ്പെട്ടു. ഹാർദിക് പാണ്ഡ്യ ക്യാപ്റ്റൻസിയിൽ നിന്നും വൈസ് ക്യാപ്റ്റൻസിയിലേക്ക് നീക്കപ്പെടുകയും ചെയ്തു. ഹാർദിക്കിനെ ക്യാപ്റ്റൻസിയിൽ നിന്നും തഴഞ്ഞത് പല വ്യാഖ്യാനങ്ങൾ നൽകുന്നവരുണ്ട്. IPL Mumbai ഇന്ത്യൻസിനെ ഒത്തൊരുമയോടെ കൊണ്ടുപോകാൻ കഴിയാത്തതാണ് ഒരു കാര്യം. ഇടയ്ക്കിടെ അലട്ടിക്കൊണ്ടിരിക്കുന്ന പരിക്കുകളും ഫിറ്റ്നസ് സംബന്ധിച്ച പ്രശ്നങ്ങളും കാരണം ഹാർദിക് പലപ്പോഴും ടീമിന് പുറത്താവുന്നത് കാരണമാവുന്നുണ്ട്. ഇത് ക്യാപ്റ്റൻസിയിലെ വെല്ലുവിളി ഉയർത്തും. അതിനാൽ ശുഭ്മാൻ ഗില്ലിനെ ഇന്ത്യയുടെ അടുത്ത ക്യാപ്റ്റനാക്കുക എന്ന ഉദ്ദേശത്തിന്റെ ഗംഭീറിന്റെ ദീർഘകാലാടിസ്ഥാനത്തിലുള്ള പദ്ധതിയായിരിക്കാനും സാധ്യതയുണ്ട്. 2027-ലാണ് അടുത്ത ഏകദിന ലോകകപ്പ് നടക്കുക. അപ്പോഴേക്ക് ഗില്ലിലെ ക്യാപ്റ്റൻസിയെ പാകപ്പെടുത്തുക എന്ന ഉദ്ദേശവും രണ്ട് ഫോർമാറ്റുകളും വൈസ് ക്യാപ്റ്റനായതിനും പിന്നിലുണ്ടാവാം. സിംബാബ്വെക്കെതിരെ സെഞ്ചുറി നേടിയ അഭിഷേക് ശർമ്മ, T20 ലോകകപ്പിൽ മിന്നും പ്രകടനം നടത്തിയ കുൽദീപ് യാദവ്, സിംബാബ്വെക്കെതിരെ മികച്ച പ്രകടനം നടത്തിയ ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർ ടീമിൽ ഉൾപ്പെടാതെ പോയത് മറ്റൊരു വലിയ കാര്യമാണ്. T20 ലോകകപ്പിൽ വെറും 5 മത്സരത്തിൽ 10 വിക്കറ്റിൽ കുൽദീപ് സ്വന്തമാക്കിയത്. ജോലിഭാരം വകവെച്ചായിരിക്കണം ഒരുപക്ഷെ കുൽദീപിനെ T20യിൽ നിന്നും ഒഴിവാക്കിയത്.
ഏകദിന ടീമിൽ കുൽദീപ് സ്ഥാനമുറപ്പിച്ചിട്ടുണ്ട്. അതേസമയം രവി ബിഷ്ണോയ്യ ടീമിൽ ഉൾപ്പെടുത്തി. ഗംഭീർ ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ഭാഗമായിരിക്കെ കുൽദീപിന്റെ കളി അടുത്തുനിന്നും മനസ്സിലാക്കിയ വ്യക്തിയാണ്. അത് ബിഷ്ണോയെ ടീമിനെ നിലനിർത്തുന്നതിന് സഹായിച്ചിരിക്കണം. സിംബാബ്വെക്കെതിരെ ഇന്ത്യൻ ജേഴ്സിയിൽ അരങ്ങേറ്റം നടത്തി 2 ഇന്നിംഗ്സിൽ നിന്നും 24 റൺസ് മാത്രം നേടി റിയാസ് പരാഗ് ഏകദിന T20 ടീമിൽ ഉൾപ്പെടും. അതേസമയം സിംബാബ്വെക്കെതിരെ ഒരു വെടിക്കെട്ട് സെഞ്ചുറി ഉൾപ്പെടെ നേടി കണ്ണഞ്ചിപ്പിക്കുന്ന പ്രകടനം നടത്തിയ അഭിഷേക് ശർമ്മ ഒരു ടീമിലും ഉൾപ്പെട്ടിട്ടില്ല എന്നതും വാസ്തവം തന്നെയാണ്.